uppummulakum സീരിയലിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ അമ്മായിയും ആൻറ്റിയും lechuവൊക്കെ പാറുവിനെയും കല്ലുവിനെയും മെയിൻറ്റെയിൻ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടുന്നത് കണ്ടിട്ട് sidhu ഒരു തീരുമാനം എടുക്കുന്നുണ്ട്. ഇന്ന് മുതൽ ഇവരുടെ എല്ലാ കാര്യങ്ങളും ഞാൻ തന്നെ നോക്കിക്കോളാം. സിദ്ധുവേ അത്രയ്ക്കൊക്കെ വേണോ എന്ന് lechu ചോദിക്കുന്നുണ്ട്. അതൊന്നും സീരിയസ് ആയിട്ട് എടുക്കാതെ sidhu ആണെങ്കിൽ അവരെ കളിപ്പിക്കുന്നു, ഉറുമ്പുറുമ്പ് കളിപ്പിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഇക്കിളിപ്പെടുത്തുന്നു. ഇത്തിരി കഴിഞ്ഞപ്പോഴത്തേക്കും മുറ്റത്ത് പോയി കളിക്കാമെന്ന് പാറു പറയുന്നു. കല്ലുമോളും പാറുവും കൂടി പതിവ് പോലെ അടി തുടങ്ങി. sidhu എത്ര മാനേജ് ചെയ്തിട്ടും അവരെ പിടിച്ചു മാറ്റാനേ പറ്റുന്നില്ല. അത് കണ്ടിട്ട് lechu ആൻറ്റിയും അമ്മായിയും കൂടെ മറഞ്ഞു നിന്ന് ചിരിക്കുന്നുണ്ട്. അഭിനയൊക്കെ ഇനി എന്തോരം കാണാൻ കിടക്കുന്നേ ഉള്ളൂ എന്ന് lechu അപ്പോഴേ പറയുന്നുണ്ട്. പാട്ട് പാടി കളിക്കാന്ന് പറയുന്ന പാറുവിനെ വേണ്ടാന്ന് പറഞ്ഞുകൊണ്ട് കല്ലുമോള് പൊതിരെ തല്ലുന്നുണ്ട്. വാ മതി നിർത്ത്, നമുക്ക് ഫുഡ് കഴിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് sidhu വിളിക്കുമ്പോഴാണെങ്കിൽ കല്ലുമോള് വേണ്ടാന്ന് പറയുന്ന ഒരു സൗണ്ടുണ്ട്. അത് കേട്ടിട്ട് sidhu തന്നെ അങ്ങ് പേടിച്ചു പോകുന്നു. താടി താടി എന്ന് പറഞ്ഞിട്ട് പാറു പിറകെ പോകുന്നു. കല്ലുമോള് കൊടുക്കാതെ കൊണ്ടുപോടുന്നു. അതൊക്കെ കണ്ടിട്ട് സിദ്ധുവിന് വട്ട് പിടിക്കുന്നു. ഇവരെ തലയിലേറ്റി വെച്ച് തന്നെ തന്നെ പറഞ്ഞാൽ മതി എന്നുള്ള രൂപത്തിൽ അങ്ങനെ വട്ട് പിടിച്ച് നിൽക്കുന്ന സിദ്ധുവിനെയും കാണിച്ചുകൊണ്ടാണ് പ്രൊമോ അവസാനിക്കുന്നത്. sidhu ഗൾഫിലായതുകൊണ്ട് തന്നെ പിള്ളേരുടെ സ്വഭാവമൊന്നും അറിഞ്ഞൂടാ. lechu പറയുന്ന സ്വഭാവം മാത്രമേ അറിയാവുള്ളൂ. നേരിട്ട് കണ്ടപ്പോഴല്ലേ താൻ വിചാരിച്ചതുപോലെ നൈസായിട്ട് പിള്ളേരെ വളർത്താൻ പറ്റത്തില്ലെന്ന് മനസ്സിലായത്. ഗൾഫിൽ നിന്ന് sidhu കൊണ്ടുവന്ന പെട്ടി പൊട്ടിക്കുമ്പോഴായിരിക്കും ഇനി അടുത്ത പൊട്ടീരവിടെ നടക്കുന്നത്.